ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ദൂരെ ഒരു നാട്ടിൽ ഒരു സൂഫി സന്യാസി ജീവിച്ചിരുന്നു. സന്യാസിക്ക് സ്വന്തമായി ഒരു കൊച്ചാശ്രമമുണ്ടായിരുന്നു, ഒരു സ്കൂൾ. സൂഫിയുടെ പ്രഭാഷണം കേൾക്കാനും ആത്മീയതയുടെ സംശയങ്ങൾ തീർക്കാനും ദൂരെ ദൂരെയുള്ള നാട്ടിൽ നിന്ന് പോലും നിരവധി പേർ ഈ ആശ്രമത്തിൽ വന്നു ചേരുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അയൽനാട്ടിലെ രാജകുമാരനും സൂഫിയുടെ ആശ്രമത്തിൽ എത്തി. ഒരു രാജകുമാരനെ സ്വീകരിക്കാനുള്ള സൗകര്യങ്ങളൊന്നും ആ ആശ്രമത്തിൽ ഉണ്ടായിരുന്നില്ല. ഏറ്റവും കുറഞ്ഞത് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കണമെന്ന് സൂഫിക്കുണ്ടായിരുന്നു. രാജകുമാരനാവട്ടെ ഒരു രാത്രി മുഴുവൻ താമസിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ സൂഫി തൻ്റെ സ്വന്തം നാട്ടിലെ രാജാവിനെ കാണാൻ ചെന്നു. സൂഫി രാജാവിനോട് പറഞ്ഞു, അയൽ നാട്ടിലെ രാജകുമാരൻ എൻ്റെ ആശ്രമത്തിൽ വന്നിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത് നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി വിളമ്പണം എന്നെനിക്കുണ്ട്. അതുകൊണ്ട് കുറച്ച് സ്വർണ്ണപാത്രങ്ങളും കുറച്ച് വെള്ളി സ്പൂണുകളും കടമായി തരാമോ? അടുത്ത ദിവസം രാവിലെ തന്നെ ഞാൻ തിരിച്ചു തന്നേക്കാം. രാജാവ് ഏഴ് സ്വർണ്ണപാത്രങ്ങൾ സൂഫിക്ക് കൊടുത്തുവിട്ടു. അടുത്ത ദിവസം രാവിലെ പറഞ്ഞതുപോലെ തന്നെ സൂഫി തിരിച്ചു വന്നു. പക്ഷെ സൂഫി തിരിച്ചു കൊടുത്തത് ഏഴ് സ്വർണ്ണപാത്രങ്ങളല്ല, ഒൻപത് സ്വർണ്ണപാത്രങ്ങളാണ്. രണ്ട് കുഞ്ഞു സ്വർണ്ണപാത്രങ്ങൾ അധികമായി ഉണ്ടായിരുന്നു. രാജാവിൻ്റെ ശ്രദ്ധയിലും ഈ കാര്യം പെട്ടിരുന്നു. രാജാവ് സന്യാസിയോട് ചോദിച്ചു, നിങ്ങൾ ഇന്നലെ കൊണ്ടുപോയത് ഏഴ് സ്വർണ്ണപാത്രങ്ങളാണ്. ഇപ്പോൾ ഇവിടെ ഒൻപതെണ്ണമുണ്ട്. രണ്ട് കുഞ്ഞു സ്വർണ്ണപാത്രങ്ങൾ അധികമാണ്. ഏതാണിത്? അപ്പോൾ സന്യാസി പറഞ്ഞു, അതല്ലേ കഥ. ഇന്നലെ രാത്രി അങ്ങയുടെ ഒരു വലിയ സ്വർണ്ണപാത്രം പ്രസവിച്ചു. ഇരട്ടക്കുട്ടികളാണ്. ആ പ്രസവിച്ച രണ്ട് കുഞ്ഞു സ്വർണ്ണപാത്രങ്ങളാണ് ദാ ഇരിക്കുന്നത്. സന്യാസിയുടെ മറുപടി കേട്ടതും രാജാവ് ഞെട്ടിപ്പോയി. പാത്രങ്ങൾ പ്രസവിക്കുമോ? ഉള്ളിൻ്റെ ഉള്ളിൽ രാജാവ് ചിരിച്ചുകൊണ്ട് ചിന്തിച്ചു, ഈ സന്യാസിക്ക് വട്ടാണ്, അല്ലെങ്കിൽ ഇയാളൊരു മണ്ടനാണ്. അബദ്ധത്തിൽ കിട്ടിയ രണ്ട് സ്വർണ്ണപാത്രങ്ങൾ എൻ്റെ പാത്രങ്ങളാണെന്ന് വിചാരിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. പാത്രങ്ങൾ പ്രസവിക്കും പോലും. പക്ഷെ രാജാവിൻ്റെ ആർത്തി അയാളുടെ മനസ്സിനെ തോപ്പിച്ചു. പാത്രങ്ങൾ പ്രസവിക്കുന്നത് അസാധ്യമാണെന്ന് അറിയാമായിരുന്നെങ്കിലും രാജാവ് അത് പുറത്ത് കാണിച്ചില്ല. രാജാവ് സന്യാസിയോട് പറഞ്ഞു, നിങ്ങളോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ അങ്ങേയറ്റം സത്യസന്ധനായ മനുഷ്യനാണ്. അല്ലെങ്കിൽ ഈ കാലത്ത് ആരാണ് പാത്രങ്ങൾ പ്രസവിച്ചാൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ തിരിച്ചു തരിക? മിക്കവരും കുഞ്ഞുങ്ങളെ അവരുടെ കയ്യിൽ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങൊരു സന്യാസി ആയതുകൊണ്ടാണ് ഇതിനെ തിരിച്ചു തന്നത്. ഒരുപാട് നന്ദി.
ഇത് പറഞ്ഞ് സന്യാസിയുടെ കയ്യിൽ നിന്നും ഒൻപത് സ്വർണ്ണപാത്രങ്ങളും രാജാവ് വാങ്ങി. സന്യാസി തിരിച്ചുപോയി. വെറുതെ രണ്ട് സ്വർണ്ണപാത്രങ്ങൾ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ രാജാവും ഇരുന്നു. ഒരു മാസം കടന്നുപോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ സന്യാസി വീണ്ടും കൊട്ടാരത്തിൽ വന്നു. സന്യാസി രാജാവിനോട് പറഞ്ഞു, അന്ന് വന്ന രാജകുമാരൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇത്തവണ അയാൾ അയാളുടെ കൂട്ടുകാരെയും കൂട്ടിയാണ് വന്നിരിക്കുന്നത്. എനിക്ക് കുറച്ചധികം സ്വർണ്ണപാത്രങ്ങൾ ആവശ്യമാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ ഞാൻ തിരിച്ചു തന്നേക്കാം. ദയവായി അത് തരണം. രാജാവ് ഇരുപത് സ്വർണ്ണപാത്രങ്ങൾ സന്യാസിക്ക് കൊടുത്തുവിട്ടു. പക്ഷെ അടുത്ത ദിവസം രാവിലെ സന്യാസി തിരിച്ചു വന്നില്ല. ഒരു ദിവസം കടന്നുപോയി, രണ്ട് ദിവസങ്ങൾ കടന്നുപോയി, മൂന്ന് ദിവസം കടന്നുപോയി. മൂന്ന് നാല് ദിവസമായിട്ടും സന്യാസി തിരിച്ചു വരാത്തത് കൊണ്ട് രാജാവിന് സംശയമായി. രാജാവ് ഒരാളെ വിട്ടയച്ചു. സന്യാസിയെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. സന്യാസി കൊട്ടാരത്തിലെത്തി. വലിയ വിഷമത്തിലാണ് സന്യാസി. രാജാവ് ചോദിച്ചു, എന്തു പറ്റി? ഇത്തവണ അടുത്ത ദിവസം തന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പാത്രങ്ങളൊന്നും കൊണ്ടുവന്നില്ലല്ലോ. സന്യാസി പറഞ്ഞു, വിഷമം കാരണമാണ് ഞാൻ വരാത്തത്. അങ്ങ് തന്നുവിട്ട ഇരുപത് സ്വർണ്ണപാത്രത്തിൽ പത്തെണ്ണം മരിച്ചുപോയി. ആ സങ്കടം കൊണ്ട് ഞാൻ പുറത്തിറങ്ങിയതേയില്ല. രാജാവിന് ദേഷ്യം വന്നു. അയാൾ എണീറ്റ് നിന്ന് ബഹളം വയ്ക്കാൻ തുടങ്ങി. നിങ്ങളെന്താ എന്നെ ഭ്രാന്തനാക്കാൻ നോക്കുകയാണോ? സ്വർണ്ണപാത്രങ്ങൾ മരിക്കുമോ? മര്യാദയ്ക്ക് കൊണ്ടുപോയ പാത്രങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവരിക. സന്യാസി ചിരിച്ചുകൊണ്ട് രാജാവിനോട് ചോദിച്ചു, കഴിഞ്ഞ മാസം പാത്രങ്ങൾ പ്രസവിച്ചപ്പോൾ ആ രണ്ട് പാത്രങ്ങളെയും സ്വീകരിച്ച നിങ്ങൾക്ക് ഇന്ന് പാത്രങ്ങൾ മരിച്ചപ്പോൾ അത് അംഗീകരിക്കാൻ എന്താണ് ഇത്ര മടി? പാത്രങ്ങൾ പ്രസവിക്കുമെങ്കിൽ പാത്രങ്ങൾ എന്താ മരിക്കില്ലേ? ഈ കഥ വളരെ രസകരമാണ്, വളരെ മനോഹരവുമാണ്. പക്ഷേ ഈ കഥയിലെ രാജാവ് ആരാണെന്നറിയാമോ? നമ്മൾ തന്നെ. ഈ കഥയിലെ സ്വർണ്ണപാത്രങ്ങൾ എന്താണെന്നറിയാമോ? ഉത്തരവാദിത്തങ്ങൾ. നമ്മൾ വളരെ സൗകര്യപൂർവ്വം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാം നന്നായി നടക്കുമ്പോൾ എല്ലാവരും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. ഒരു കാര്യം അത് നല്ല രീതിയിൽ സംഭവിച്ചാൽ നൂറ് പേർ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വരും. ഞാൻ കാരണമാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറയും. പക്ഷേ ഒരു മോശം സംഭവം നടക്കട്ടെ, ആരും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. നല്ല സംഭവങ്ങൾക്ക് ഒരുപാട് ബന്ധുക്കളുണ്ട്, മോശം സംഭവങ്ങൾ അനാഥരാണ്. ഇത് ശരിയായ രീതിയല്ല. നമ്മൾ എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദി ഒരേ ഒരാളാണ്, അത് നമ്മളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരൊറ്റ ഒരാളാണ് ഉത്തരവാദി, അത് നിങ്ങൾ മാത്രമാണ്.
ഇത് മാത്രമാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി. സ്വതന്ത്രനാകുക എന്നാൽ ഒറ്റയ്ക്ക് ജീവിക്കുക എന്നല്ല അർത്ഥം. സ്വതന്ത്രനാകുക എന്നാൽ മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കുക എന്നാണ് അർത്ഥം. നമ്മുടെ ഉത്തരവാദിത്തം മുഴുവൻ നമ്മുടെ കയ്യിലാണ്. നമ്മളത് വേറെ ആരുടെ കയ്യിലും കൊടുക്കില്ല. നമ്മൾ വേറെ ആരെയും പഴിക്കില്ല. സ്വാമി വിവേകാനന്ദനും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദ പറയുന്നു, നിങ്ങൾക്ക് സാധിക്കാവുന്നത്രയും ഉത്തരവാദിത്തം നിങ്ങൾ നിങ്ങളുടെ തോളിലേക്ക് എടുത്തു വയ്ക്കുക എന്ന്. കാരണം ഇത് മാത്രമാണ് വളരാനുള്ള വഴി. ഒരിക്കലും വേറെ ആരെയും നിങ്ങൾ പഴിക്കരുത്. മറ്റൊരു വ്യക്തിയോ ദൈവത്തെയോ ഒരു സംഭവത്തെയോ ഒന്നിനെയും. നിങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ഉത്തരവാദി. സത്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവനായി മാറാൻ പറയുമ്പോൾ പറയുന്നത് കൂടുതൽ സ്വതന്ത്രനായി മാറാനാണ്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ രുചി അനുഭവിക്കാൻ സാധിക്കട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും അത് കമൻസിലൂടെ അറിയിക്കുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ നല്ല അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ളൊരു വിഷയം വീഡിയോയായി കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും കമൻസിലൂടെ അറിയിക്കുക. ചാനലിലെ മറ്റ് വീഡിയോസും കണ്ടു നോക്കുക. നിങ്ങൾക്കിഷ്ടമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.